ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിജയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു തയ്യാറാക്കുന്നത് ഒരു
പപ്പായ ഷേക്കാണ്.
അതിനുവേണ്ടി ഞാൻ പപ്പയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് തോലൊക്കെ കളഞ്ഞ്
പപ്പായം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പം മിൽക്ക് ഷേക്കാണ് ഞാൻ അടിക്കുന്നത്. അതിൽ ഈ പാല് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് തണുക്കാൻ വേണ്ടിയിട്ട്. അല്പം കൂടെ ഒന്ന് തണുത്തിട്ട് നമുക്കത് അടിച്ച് തയ്യാറാക്കാം.
ഈ ജാറിലോട്ട് പപ്പായ ഇട്ട് കൊടുക്കാം.
കാച്ചി ഫ്രീസറിൽ വെച്ചിരുന്നാണ് ഇത് നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ഐസായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പാക്കറ്റ് ഹോർലിക്സ് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കത്
ഇത് ഒരു പെരുന്നാൾ സ്പെഷ്യൽ ഷേക്കാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
പപ്പയ്ക്ക മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.